ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിത് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താന്ന് നിങ്ങൾക്ക് ഏകദേശം ഒന്ന് മനസ്സിലായി കാണും. കാരണം നമ്മുടെ തംബ്നൈലിനകത്ത് കിടപ്പുണ്ടായിരുന്നല്ലേ, എങ്ങനെ നമുക്കൊരു വീട് വൃത്തിയായിട്ട് സൂക്ഷിക്കാമെന്ന് കേട്ടോ. അപ്പം എൻ്റെ വീട്ടിൽ വരുന്ന മിക്ക ആൾക്കാരും പണ്ട് മുതലേ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അയ്യോ പിങ്കി, എങ്ങനെയാണ് നീ ഇത്രയ്ക്കും വൃത്തിയായിട്ട് ഈ വീട് സൂക്ഷിക്കുന്നത്, ഒന്ന് പറയാമോ പറയാമോ? സത്യം പറഞ്ഞാൽ ഞാനൊരു കൊച്ചുനാൾ മുതലേ കേൾക്കുന്നൊരു ചോദ്യമാണ് എൻ്റെ അടുത്ത് ഒരുപാട് പേര്. അപ്പൊ എന്നോട് ആ ചോദ്യം ചോദിച്ചിട്ടുള്ള എല്ലാവർക്കും പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി എങ്ങനെയാണ് ഒരു വീട് നമുക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കാം എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. വീഡിയോ വളരെ വ്യക്തമായിട്ട് തന്നെ കണ്ടു നോക്കുക, ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്തിട്ട് പോവരുത്. കാരണം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും, പുരുഷന്മാർക്കായാലും സ്ത്രീകൾക്കായാലും കാണുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം മാക്സിമം നിങ്ങൾ എന്താണ് സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മൊത്തം കാണാൻ ശ്രമിക്കുക. പോകാൻ നേരെ വീഡിയോയിലേക്ക്.
അപ്പോൾ ഇതാണ് ഞാൻ താമസിക്കുന്ന വീട്. അപ്പം നമുക്ക് നമ്മളൊരു വീട് നിങ്ങളെ എങ്ങനെ വൃത്തിയായിട്ട് സൂക്ഷിക്കാം എന്ന് കാണിക്കുമ്പോൾ ആ വീടിൻ്റെ പുറം ഭാഗം മുതൽ ഉൾഭാഗം വരെയാണല്ലോ നമ്മൾ ഓരോ കാര്യങ്ങളും നിങ്ങളെ കാണിച്ചു തരേണ്ടത്. അപ്പം നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ വൃത്തിയെപ്പറ്റി തുടങ്ങാം. ഞാൻ എങ്ങനെയാണ് എൻ്റെ വീട് ഇത്രയും വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മുതൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശം. ഓക്കെ, ആദ്യം തന്നെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നമ്മുടെ ഗേറ്റിൻ്റെ വാതിലാണ്. അപ്പം ഞാൻ ആ ഇൻ്റർലോക്ക് ഇട്ടേക്കുന്ന എല്ലാ ഭാഗവും തൂത്ത് വൃത്തിയാക്കാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഗേറ്റിന് മുമ്പിലുള്ള ഈ മിറ്റവും ഞാൻ നല്ല കണ്ണാടി പോലെ രാവിലെയും വൈകുന്നേരവും തൂത്തിടാറുണ്ട്. നിങ്ങളെ കൊണ്ട് രാവിലെയും വൈകുന്നേരം ഒന്നും തൂക്കാൻ പറ്റില്ല, ഏതെങ്കിലും ഒരു നേരം നിങ്ങൾ വൃത്തിയായിട്ട് തൂക്കുക. തൂക്കാൻ നേരത്ത് ഒരു കുഞ്ഞ് പോച്ചയായാലും അവിടെ കണ്ടാൽ നമ്മൾ ആ കൈ കൊണ്ട് തന്നെ അത് പിച്ചിയെടുത്ത് അങ്ങ് മാറ്റി തൂത്ത് തൂത്ത് പോയാൽ അവിടെ കഴിവതും പുല്ല് കിളിക്കത്തതേ ഇല്ല. നല്ല വൃത്തിയായിട്ട് എപ്പോഴും പോച്ചയൊന്നും പിടിക്കാതെ മിറ്റം കിടക്കും. അവിടെ കിടക്കട്ടെ എന്നും പറഞ്ഞങ്ങ് മുന്നോട്ട് പോയാൽ പോച്ച വളർന്നുകൊണ്ടിരിക്കും. പിന്നെ അത് ഇരട്ടി ജോലിയാവും, ജോലിക്കാരെയൊക്കെ വിളിക്കാൻ നിൽക്കണം. ഇതതിൻ്റെ ആവശ്യമില്ല. ഒന്ന് നമ്മൾ മുറ്റം അടിക്കുമ്പോൾ ഒരു പുല്ല് കണ്ടാൽ അത് പിഴുതെടുത്ത് മാറ്റി തൂത്ത് തൂത്ത് പോയി വീട് വൃത്തിയാക്കി ഇടുക. അപ്പം കിണറിൻ്റെ സൈഡുകൾ എപ്പോഴും നല്ല വൃത്തിയായിട്ട് നമ്മൾ സൂക്ഷിക്കണം കേട്ടോ. ഈ സൈഡിൽ നിൽക്കുന്ന പോച്ചയല്ല, തെറ്റിദ്ധരിക്കേണ്ട, പച്ചമുളകിൻ്റെ ചെടിയാണ്. അങ്ങ് മുമ്പിൽ നിൽക്കുന്നത് ഒരു മുല്ലച്ചെടിയാണ് കേട്ടോ. എപ്പോഴും കിണറിൻ്റെ സൈഡിലൊക്കെ കഴിവതും നമ്മൾ തൂത്ത് വൃത്തിയാക്കി തന്നെ മുൻപോട്ട് പോകാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ അടുത്തത് നോക്കുന്നത് സിറ്റ് ഔട്ടാണ്. അപ്പോൾ സിറ്റ് ഔട്ടിൻ്റെ അടുത്ത് പലപ്പോഴും നമ്മൾ പല വീടുകളിലും കാണാറുള്ളതാണ് ഒരുപാട് ചെരുപ്പുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വലിച്ച് കൂട്ടിയിട്ടേക്കുന്നത്. മാക്സിമം നിങ്ങൾക്ക് എന്താണ് ഷൂ റാക്കൊക്കെ മേടിക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ഷൂ റാക്ക് മേടിക്കുക. എനിക്കിപ്പോൾ അതൊന്നുമില്ല. പിന്നെ നമ്മൾ വീട്ടിൽ ഇടുന്ന നല്ല നല്ല ചെരുപ്പൊക്കെ ഞാൻ അകത്താണ് വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ പുറത്ത് മുറ്റത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ ഇടാൻ വേണ്ടി വെച്ചിരിക്കുന്ന ചെരുപ്പ്. എന്നാൽ പോലും ഞാനതൊക്കെ എന്താണ് ഒരു മൂലയ്ക്ക് ചാരി ഒതുക്കിയാണ് വെച്ചിരിക്കുന്നത്. എപ്പോഴും ആ ഒരു കാര്യം ശ്രദ്ധിക്കാൻ മറക്കരുത്. പിന്നെ നമ്മൾ എപ്പോഴും ഇതുപോലൊക്കെയുള്ള എന്താണ് സിറ്റ് ഔട്ട് ആണെങ്കിൽ താഴെ ഒരു ചെറിയ മാറ്റ് ഇട്ടേക്കുക. എന്താണ് അപ്പോൾ അവിടുന്ന് കയറി വരുന്ന ആ ഒരു പൊടി അവിടെ ആയിരിക്കും. പിന്നെ മേളിൽ ഇട്ടേക്കുന്ന ആ മാറ്റിലോട്ട് അധികം ആവത്തില്ല. പിന്നെ നമ്മൾ ചെയറോ കാര്യങ്ങളോ ഒക്കെ സിറ്റ് ഔട്ട് ഇടുന്നുണ്ടെങ്കിൽ അത് നമ്മൾ എഴുന്നേറ്റ് പോയി കഴിയുമല്ലോ, ആ സമയത്ത് അത് എങ്ങനെയാണോ നമ്മൾ ഇരിക്കാൻ വന്നത് അന്നേരം കിടന്ന് എങ്ങനെയാണോ അതുപോലെ ആ കസേരകളൊക്കെ ഒന്ന് നേരെയാക്കി ഇട്ടിട്ട് പോവുക. എൻ്റെ വീട്ടിലുള്ള അമ്മയെടുത്തായാലും എൻ്റെ അച്ചായി എടുത്തായാലും അവർക്കിപ്പോൾ അത് ശീലമായി. ഞാൻ പറയും, നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞല്ലോ ഇനി എഴുന്നേറ്റ് പോകാൻ നേരത്തെ അത് നേരെ ഇട്ടിട്ട് പോവുക. അപ്പം സിറ്റ് ഔട്ട് എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിക്കുക.
പിന്നെ നമ്മൾ സിറ്റ് ഔട്ടിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ ഇപ്പോൾ ഇതുപോലെ ടൈലൊക്കെ ഒട്ടിച്ച സിറ്റ് ഔട്ട് ആയതുകൊണ്ട് നമുക്കിപ്പം ഇരിക്കാൻ, നമ്മളിവിടെ ഇരുന്നാൽ തന്നെ നമുക്ക് ഇങ്ങനെ തന്നെ ജസ്റ്റ് തലയൊക്കെ ചാരി വെച്ചാലും അഴുക്കാവുമോ എന്ന് പറഞ്ഞ് പേടിക്കണ്ട. അങ്ങനെയൊക്കെ ഉള്ളതാണ്, നമുക്ക് കുഴപ്പമില്ല. ഇനി ഒരു പക്ഷേ അങ്ങനെ എല്ലാ വീടുകളിലൊന്നും അങ്ങനെ ഇല്ല. ഇപ്പോൾ വരുന്ന പല വീടുകളിലും ഈ ഒരു മോഡൽ കാണാൻ പറ്റും നമുക്ക്. പിന്നെ ഇതൊക്കെ ചിലപ്പോൾ ഇവിടെ വൈറ്റ് കളർ ആയിരിക്കാം, റോസ് കളർ ആയിരിക്കാം. അങ്ങനെ അടിക്കുന്നിടത്താണ് മാക്സിമം നമ്മൾ കസേരയിൽ നമുക്ക് ഇരിക്കാം എങ്കിൽ നമ്മൾ ഈ തല കൊണ്ടുവന്ന് ഇങ്ങനെ ചാരി ഭിത്തിയിൽ ഇരിക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കണം കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മുടെ തലയിലൊക്കെ എണ്ണ വിഴുക്കും, ആ അഴുക്കും ഒക്കെ ആ ഒരു സിറ്റ് ഔട്ടിന്റെ ആ ഒരു ഭിത്തിയിൽ എന്താ പറ്റി പിടിച്ചിരുന്ന കണ്ടാല് നമുക്ക് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ കൂട്ടുകാരെ, ആ ഒരു വീടിന്റെ ഭംഗി അവിടെ തന്നെ കുറയുകയാണ്. കാര്യം നമ്മളെ ഭിത്തിയിൽ നമ്മൾ പെയിന്റ് അടിച്ച് നീറ്റായിട്ടായിരിക്കും എപ്പോഴും നമ്മൾ വെച്ചിരിക്കുക അല്ലേ. ആ പെയിന്റ് അടിക്കുന്നതിനകത്ത് നമ്മൾ കൊണ്ടുവന്ന് ഇങ്ങനെ കൈയും പിടിച്ച് തലയും ചാരിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു വീടിന്റെ ഭംഗിയേ പോയി. ഒരു വീടിന് ഏറ്റവും നമുക്ക് ഭംഗി തരുന്നത് എന്താന്ന് ചോദിച്ചാല് അതിന്റെ പെയിന്റ് ഒക്കെ അടിച്ച് ആ പെയിന്റിംഗ് ഒക്കെ നമ്മൾ അതുപോലെ മനോഹരമായി സൂക്ഷിക്കുകയാണെങ്കിൽ സൂപ്പർ ആയിരിക്കും. ഓക്കെ, ബാക്കി വരുന്നപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീടുകളാണ് എന്ത് ചെയ്യും എന്നുള്ള ചോദ്യം വരും. അതിനൊക്കെയുള്ള ഉത്തരം ഞാൻ വഴിയേ തരാം. അപ്പൊ നമുക്ക് സിറ്റ് ഔട്ടിന്റെ വൃത്തിയുടെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം.
അടുത്ത് നമ്മൾ വീട്ടിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, വീട്ടിലെ സിറ്റ് ഔട്ടിൻ്റെ വാതിലിൽ നമ്മൾ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കഴിവതും നിങ്ങൾ മാറ്റുകൾ കൂടുതൽ വീട്ടിൽ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്കും അഴുക്കൊന്നും എന്താ നമ്മുടെ ടൈലിലൊന്നും ആവാതെ സൂക്ഷിച്ച് നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റും. ഒരു മാറ്റ് മേടിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പൈസയുള്ള കാര്യമൊന്നുമല്ല. അതായത് എൻ്റെ ഇപ്പോൾ ഈ ഫ്രണ്ടിൽ കിടക്കുന്ന പറഞ്ഞാൽ ഒരു 150 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു മാറ്റിന്. പിന്നെ ആ വാതിൽ കിടക്കുന്ന പറഞ്ഞാൽ ഒരു 40 രൂപ 50 രൂപ ആ ഒരു റേഞ്ചിലൊക്കെ ഉള്ളൂ. അപ്പം ഒരു മാറ്റ് മേടിക്കുന്ന വലിയ കാര്യമാണോ? ഒരിക്കലുമല്ല. പിന്നെ മാസത്തിൽ ഒരു ദിവസം എടുത്ത് കഴുകുക, സോപ്പ് പൊടിക്കകത്ത് മുക്കി വെച്ച് കഴുകുക. അപ്പോൾ ദാണ്ടേ ആദ്യം തന്നെ നിങ്ങളെ വീടിൻ്റെ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. വൃത്തി നമ്മുടെ ഹാളിൽ നിന്നുമുള്ള വൃത്തിയാണ് ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കയറി വരുന്നിടത്ത് തന്നെ ദാണ്ടേ നമ്മളൊരു മാറ്റ് കയറി വരുന്നിടത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നമുക്ക് ഇവിടെ എന്ന് പറഞ്ഞാൽ സ്പേസ് വളരെ കുറവാണ്. ലിവിങ് ഏരിയയാണ്. ലിവിങ് ഏരിയയിൽ നമുക്ക് സ്പേസ് അധികമില്ല. അതുകൊണ്ട് തന്നെ ഒരു സോഫയും ഉണ്ട്, ഒരു ദിവാങ്കോട്ടും ഉണ്ട്.
ഇനി നമ്മൾ അടുത്തത് പറയാൻ പോകുന്നത് എന്താന്ന് വെച്ചാല് നമ്മുടെ ഹാളിന്റെ വൃത്തിയെ കുറിച്ചാണ് നമ്മൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാൻ പോകുന്നത്. ഇപ്പോ നമുക്ക് ഇവിടെ സ്ഥലപരിമിതി കുറവായത് കൊണ്ടാണ് ഈ ലിവിങ് ഏരിയയിൽ നമ്മൾ ഒരു ദിവാൻ കോട്ടും ഒരു സോഫയും മാത്രം നമ്മൾ ഇട്ടിരിക്കുന്നത്. എപ്പോഴും നമ്മൾ ഒരുപാട് ഫർണിച്ചർ വാരി വലിച്ച് വീടിനകത്ത് ഇടാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അത് ഒരു വൃത്തിയുടെ നല്ലൊരു ഭാഗമാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ ഈ സോഫയെ കുറിച്ച് ഞാൻ പറയാം. അപ്പൊ ഇപ്പോഴത്തെ മോഡൽ ഒരു സോഫയാണല്ലോ, ഇങ്ങനെ എന്താ പറയാ നടുക്ക് സ്റ്റോൺ വർക്കൊക്കെ ഉണ്ട് നമ്മുടെ ഈ സോഫയ്ക്ക്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള കളർ കോമ്പിനേഷൻ ആയിരുന്നാലും എന്താ പറയാ ഒരുപാട് ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കിപ്പോ അവരുടെ അടുത്ത് പറയാൻ പറ്റത്തില്ല, അയ്യോ എന്റെ സോഫ നിങ്ങൾ ചാരി ഇരിക്കില്ലേ, നിങ്ങളുടെ തലയിലെ എണ്ണയും അഴുക്കും ഒക്കെ പറ്റുമെന്ന് നമുക്ക് പറയാനേ പറ്റത്തില്ല. ഇനി ഒരു പക്ഷെ നമ്മളെ വീട്ടിൽ നമ്മൾ തന്നെ ആയാലും നമ്മൾ എന്താണ് വേണ്ടത്, ഇതുപോലെ നമുക്ക് സോഫ കവറ്, സെറ്റി കവറൊക്കെ കിട്ടും. അപ്പം അത് മാക്സിമം നമ്മൾ യൂസ് ചെയ്യാനായിട്ട് മടിക്കുകയേ ചെയ്യരുത് കേട്ടോ. അപ്പൊ ഞാനാണെങ്കിൽ എന്റെ ഇവിടെ സ്റ്റോൺ വർക്ക് ഉണ്ടെങ്കിലോ എനിക്കതിപ്പോ നാട്ടുകാരെ കാണിക്കണം, അതുകൊണ്ടല്ല. മാക്സിമം ഞാൻ നോക്കുന്നത് എന്താണ്, എന്റെ ഈ സോഫ എന്നും നല്ല വൃത്തിയായിട്ട് ഒരുപാട് കാലം അത് ക്വാളിറ്റിയോടെ നിൽക്കണം എന്ന ആഗ്രഹം കൊണ്ടാണ് ഇതിന് ഞാനൊരു സോഫ കവറ് വിരിച്ചിട്ടേക്കുന്നത്. അത് മാത്രമല്ല, ഈ സോഫയ്ക്ക് നമ്മൾ ഇതുപോലൊരു കവർ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഭംഗി ഒന്നും കൂടെ വർദ്ധിച്ചതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ എപ്പോഴും സെറ്റിലായാലും സോഫയിലൊക്കെ ആയാലും നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ തലയിലൊക്കെ എണ്ണയോ അഴുക്കും ഒക്കെ പറ്റാതെ സൂക്ഷിച്ചാൽ ആ ഒരു വസ്തു നമുക്ക് ഒരുപാട് കാലം അത്രയും മനോഹരമായിട്ട് നമ്മളുടെ കയ്യിൽ കൊണ്ടു നടക്കാൻ സാധിക്കും. അപ്പൊ അതാണ് സോഫ സെറ്റി ഇങ്ങനെയുള്ള സാധനങ്ങളെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഓക്കെ, ഒരു TV stand കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ എപ്പോഴും ഞാൻ ചെല്ലുമ്പം പല വീടുകളിലും കാണാറുണ്ട് ഇതുപോലുള്ള TV സ്റ്റാൻഡിലൊക്കെ എന്താ പറയാ അവരുടെ ചീപ്പ് അങ്ങനെയുള്ള കുറെ സാധനങ്ങൾ, നമ്മൾ കയ്യിലിടുന്ന വാച്ച്, ഇങ്ങനെയുള്ള ബാഗ്, ചീപ്പ്, ബാഗ്, വാച്ച്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ TV സ്റ്റാൻഡിൽ കൊണ്ട് വെക്കുന്ന പല വീടുകളിലും ചെല്ലുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്നെ കണക്ക് വൃത്തി കൂടിയ ഒരാൾക്ക് ഒരിക്കലും അത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ TV stand എന്ന് പറഞ്ഞാല് നമ്മൾ നടുക്കിവിടെ ഞാൻ TV വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള ഫോട്ടോകൾ മാത്രം ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ ഒരു രണ്ടുപേരും കൂടി ഇരിക്കുന്ന ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ രണ്ട് വെഡിങ് ഫോട്ടോസ് ആണ് ഞാൻ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ എന്റെ ഹസ്ബൻഡ് ശാന്തിയാണ്. അപ്പം അദ്ദേഹത്തിന് ഒരു അമ്പലത്തിൽ നിന്നും കിട്ടിയ ചാത്തന്നൂര് കാഞ്ഞിരത്തുമുള്ള എന്ന് പറയുന്ന അമ്പലത്തിൽ നിന്ന് കിട്ടിയ ഒരു അംഗീകാരമാണത്. അപ്പൊ അതും അവിടെ കൊടുത്തു. കുറച്ചൊരു മഞ്ചാടി, പിന്നെ ഒരു കുഞ്ഞു കൃഷ്ണന്റെ വിഗ്രഹം. അപ്പൊ അതുപോലെ പിന്നെ അദ്ദേഹം ജ്യോത്സ്യമൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മള് ജ്യോത്സ്യത്തിൻ്റെതായിട്ടുള്ള കുറെ ബുക്കുകളാണ് ഇവിടെ അടുക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് നമുക്ക് കണ്ടാൽ ഒരു ഭംഗി തോന്നുന്ന രീതിയിൽ വേണം TV stand നമ്മൾ എപ്പോഴും അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ കൂട്ടുകാരെ, ഞാൻ അടുത്തതായിട്ട് നിൽക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡൈനിങ് ഏരിയ ആണ്. ഇവിടെ കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാനുള്ളതെന്ന് പറഞ്ഞാൽ ഏറ്റവും മനോഹരമായിട്ട് നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. ഇപ്പോ എന്റെ ഒരു എന്താണ് പറയാ 4 ചെയർ ഉള്ള അടങ്ങുന്ന ഒരു ഡൈനിങ് ടേബിൾ ആണ്. ഓവൻ ഷേപ്പിലുള്ള 4 ചെയറുകൾ അടങ്ങുന്ന ഒരു ഡൈനിങ് ടേബിൾ ആണ് എനിക്കുള്ളത്. അപ്പൊ ഇത് ഗ്ലാസ് ആണ്. ഒരു പക്ഷെ എനിക്ക് ഇതിന്റെ പുറത്ത് വേണമെങ്കിൽ ഒരു വിരി വിരിച്ചിടാം, പക്ഷെ അതിനത്ര ഭംഗി വരത്തില്ല. ഇത് ബ്ലാക്ക് ഗ്ലാസും അതുപോലെ തന്നെ ബ്ലൂ കളർ ചെയറും ആകുമ്പോൾ കുറച്ചും കൂടെ എന്താ പറയാ നല്ല ഭംഗിയായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് തോന്നും. അങ്ങനെ തോന്നിയിട്ട് മാത്രം കാര്യമില്ല, അതിനെ അതുപോലെ സൂക്ഷിക്കാനും പഠിക്കണം. അപ്പൊ ഈ ഡൈനിങ് ടേബിൾ ഞാൻ വെച്ചിരിക്കുന്നത് പറഞ്ഞാൽ ഒരു പ്ലേറ്റിനകത്ത് ഒരു 3 കപ്പാണ്, ജസ്റ്റ് അതിന്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ ഒരു ജഗ്, അപ്പൊ ആ ജഗ്ഗിൽ നമുക്ക് ആവശ്യമുള്ള വെള്ളം. പിന്നെ ഇത് ഫോൺ സ്റ്റാൻഡ് ആണ്. നമുക്കിപ്പം ഇപ്പോഴത്തെ ആൾക്കാർ പിള്ളേരായാലും ഹസ്ബൻഡ് ആയാലും നമ്മളൊക്കെ തന്നെ ആയാലും ഫുഡ് കഴിക്കുമ്പോൾ എന്താ പറയാ ജസ്റ്റ് ഫോണിനകത്ത് വീഡിയോസ് ഒക്കെ നോക്കിയല്ലേ കഴിക്കാറ്. ഇനി അതൊക്കെ പോട്ടെ, ദാണ്ട് ഞാൻ ഡൈനിങ് ടേബിൾ ആണ്. ഓക്കെ, ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് ജസ്റ്റ് ഇരിക്കാൻ പോവാണ്. കസേര എടുത്തു, ഞാൻ ഫുഡ് കഴിക്കാൻ ഇരുന്നു. ഓക്കെ, ഇനി നിങ്ങൾ സങ്കല്പിക്കുക ഞാൻ ഫുഡ് കഴിച്ച് തീർന്നു. ഇനി ഇങ്ങനെ അങ്ങ് എഴുന്നേറ്റ് പോവരുത്, എപ്പോഴും ശ്രദ്ധിക്കുക. ജസ്റ്റ് പ്ലേറ്റ് ഇങ്ങോട്ട് മാറ്റി വെക്കുക. വലത്തെ കൈയിൽ അഴുക്കാണെങ്കിൽ കൂടിയും ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ നിന്നുകൊണ്ട് തന്നെ നമ്മളുടെ ഈ ചെയർ ഇരുന്ന കസേര, അതായത് നമ്മൾ ഇരുന്ന കസേര അവിടെ നിന്നുകൊണ്ട് തന്നെ അത് നേരെയാക്കി ഇട്ടിട്ട് ആ പ്ലേറ്റും എടുത്ത് കൈ കഴുകാൻ, അല്ലെ കൈ കഴുകാൻ ഇങ്ങോട്ടെങ്കിലും വരാവുള്ളൂ. ഓക്കെ, ഇനി എല്ലാവരും വീട്ടിൽ ഫുഡ് കഴിച്ച് തീർന്നാൽ ഉടൻ തന്നെ നമ്മൾ എന്താണ് ഒരു തുണി ഇതിനു വേണ്ടി മാത്രം ഒരു ടവൽ വെച്ചേക്കുക, അപ്പോഴേ ഗ്ലാസ് ക്ലീൻ ചെയ്യുക. ഓക്കെ, എങ്കിലേ ഈ ഒരു ഏരിയക്ക് ഭംഗിയുള്ളൂ. പിന്നെ രാവിലെ എല്ലാ ദിവസവും മുടങ്ങാതെ തന്നെ നമ്മുടെ വാഷ് ബേസിൻ കഴുകിയിടാൻ ശ്രമിക്കണം. എപ്പോഴും വൈറ്റ് കളറിലെ വാഷ് ബേസിൻ ആണെങ്കിൽ നല്ല രീതിയിൽ അഴുക്കാവും. മാക്സിമം വാഷ് ബേസിൻ ഒക്കെ കഴുകി വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഇവിടെ ഒരു ടവൽ എപ്പോഴും കീപ്പ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പൊ നമ്മൾ അടുത്തൊരു വൃത്തിയുടെ കാര്യം പറയാൻ പോകുന്നത് സ്വിച്ച് ബോർഡിനെ കുറിച്ചാണ്. ഞാൻ പല ആൾക്കാരുടെയും വീടുകളിൽ ചെല്ലുമ്പോൾ സ്വിച്ച് ബോർഡ് ആയിരിക്കും വൈറ്റ് കളർ ആയിരിക്കുമല്ലോ മാക്സിമം. പണ്ട് മുതലേ എല്ലാ സ്വിച്ച് ബോർഡുകളും വൈറ്റ് കളർ ആയിരിക്കും അല്ലേ? അപ്പൊ ഇതിന്റെ അടിയിൽ ഇപ്പൊ നല്ല വൈറ്റ് അല്ലേ ഇവിടെ, ഇതിന്റെ അടി ഫുള്ളും ചെളി പിടിച്ച് ഭയങ്കരമായ കട്ടയ്ക്ക് അഴുക്കായിരിക്കും നമ്മൾ പല വീട്ടിൽ ചെന്ന് നോക്കിയാലും. എന്താ കാരണം? നമ്മൾ കണ്ട് നനഞ്ഞ കൈകൊണ്ടും ഈ കൈ കൊണ്ട് ഇതാ ഇങ്ങനെ ആയിരിക്കും നമ്മൾ സ്വിച്ച് ഇടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കൊണ്ട് നമ്മൾ സ്വിച്ച് ഇടേണ്ട ആവശ്യമില്ല. ഈ ഒരൊറ്റ ചൂണ്ടുവിരൽ മതി നമുക്കൊരു സ്വിച്ച് ഇടാൻ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ദാണ്ടേ ഈ ഒരൊറ്റ ചൂണ്ടുവിരലെടുക്കുക, ദേ ഇങ്ങനെ ഇടുക. ഇത്രയും കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇടുമ്പോഴാണ് ഈ ഒരു ഏരിയ മൊത്തം അഴുക്കാവുന്നത്. സത്യം പറഞ്ഞാൽ ചില ആൾക്കാരുടെ വീട്ടിൽ ചെന്ന് കണ്ടാൽ സങ്കടം വരും. എന്നെ കണക്ക് വൃത്തിയുള്ളവർക്കാണെങ്കിൽ നമുക്ക് സങ്കടം തോന്നും. അതുപോലെ സ്വിച്ച് ബോർഡിന് അടി മൊത്തം അഴുക്കായിരിക്കും. കഴിവതും നിങ്ങൾ കഷ്ടപ്പെട്ട് വെക്കുന്ന വീടുകളല്ലേ, മാക്സിമം വൃത്തിയായി സൂക്ഷിക്കുക. അപ്പൊ എന്തുവാ, ഒരു വിരലെടുക്കുക, ഇതുപോലെ സ്വിച്ച് ഇടുക. അപ്പൊ ഒരിക്കലും ഈ ഒരു ഏരിയ അഴുക്കാവാതെ നമുക്ക് സൂക്ഷിക്കാം. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ലിവിങ് ഏരിയയുടെ വൃത്തി എങ്ങനെയാണെന്ന് നോക്കി, ഡൈനിങ് ഏരിയ നോക്കി. ഇനി നമ്മൾ ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ബെഡ്റൂം അല്ലെ? നമ്മുടെ സ്വകാര്യതകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു മനോഹരമായ സ്ഥലം കൂടിയാണ് നമ്മുടെ ബെഡ്റൂം. അപ്പൊ ആ ബെഡ്റൂം നമ്മൾ എങ്ങനെയാണ് വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കിയാലോ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ, എന്റെയും എന്റെ ഹസ്ബൻഡിന്റെയും ബെഡ്റൂം ഇതാണ്. നമുക്ക് നോക്കാം. ഞാൻ ലൈറ്റ് ഇടുവാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ആദ്യം നമ്മളെ ബെഡ്റൂം ഒന്ന് നോക്കുക. വലിയ കട്ട്, ഫാമിലി കോട്ട് കട്ടിലൊന്നും അല്ല, സാധാ കട്ടിലൊക്കെ തന്നെയാണ്. അപ്പം നമുക്ക് വലിയ റിച്ച് ആയിട്ടുള്ള കട്ടിലോ റിച്ച് ആയിട്ടുള്ള ബെഡ്റൂമോ ഒന്നും വേണമെന്നില്ല. ഒരു കുഞ്ഞു കുടില്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ കാര്യമാണ് കേട്ടോ, നമ്മുടെ രണ്ട് നില വീടോ ഒറ്റ നില വീടോ അങ്ങനൊന്നും നമുക്ക് വേണ്ട. നമുക്കൊരു കുഞ്ഞ് എന്താ പറയണ്ടേ, ഓല കൊണ്ട് മേഞ്ഞ വീടായാലും മതി. അതിനകത്തും നമുക്കൊരു വൃത്തി കീപ്പ് ചെയ്താൽ അത് വളരെ കൊട്ടാരത്തെക്കാട്ടിയും മനോഹരമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഞങ്ങളൊരു കുഞ്ഞു ബെഡ്റൂമാണ്. അപ്പൊ കർട്ടൻ, ഏതൊരു ബെഡ്റൂം ആയാലും നല്ല മതി. ഇപ്പൊ നമുക്ക് കർട്ടനൊക്കെ മേടിക്കാന്ന് പറഞ്ഞാൽ വലിയ പൈസയുള്ള കാര്യമൊന്നും അല്ല. അപ്പൊ സാരി കൊണ്ടോ അങ്ങനെയുള്ള കർട്ടനൊക്കെ കഴിവതും യൂസ് ചെയ്യാതിരിക്കുക. ഇങ്ങനെ നല്ലൊരു മനോഹരമായ ഒരു കൊച്ചു കർട്ടൻ നിങ്ങൾ ഒരുക്കുക നിങ്ങളുടെ ബെഡ്റൂമിനായിട്ട്. ഇനി നമ്മളെ കിടപ്പറ, അതായത് നമ്മുടെ കട്ടിലിനെ പറ്റിയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ കിടക്കും. അപ്പൊ നിങ്ങൾ കിടന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ രാവിലെ, രാവിലത്തെ കാര്യമാണ് പറയുന്നത്, നിങ്ങൾ രാത്രി സുഖമായി ഉറങ്ങും. നമുക്ക് സുഖമായിട്ട് ഉറങ്ങാൻ സഹായിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കട്ടിലല്ലേ. അപ്പൊ അവിടെ നിന്ന് നമ്മൾ രാവിലെ ചില ആൾക്കാർ ഷീറ്റൊക്കെ കിടന്ന മട്ടിൽ ഇട്ടിട്ട് ചൂടുന്ന ഷീറ്റും തലാണും എല്ലാം അങ്ങനെ ഇട്ടിട്ട് നമ്മൾ സ്ത്രീകൾ എന്താണ് നേരെ അങ്ങ് മുടിയൊക്കെ കെട്ടി അടുക്കളയിലോട്ട് അങ്ങ് പോകുക. ജസ്റ്റ് നമുക്ക് പുരുഷന്മാരെ പെട്ടെന്ന് നമ്മൾ ഞാൻ പറയുന്നില്ല, അങ്ങനെ അങ്ങ് പോകുക. അങ്ങനെ പോകാൻ വരട്ടെ, നിങ്ങൾ രാവിലെ ഈ ബെഡിൽ നിന്നും എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഈ വിരി നല്ല രീതിയിൽ തട്ടിക്കുടഞ്ഞ് തന്നെ നീറ്റായിട്ട് ഇടുക. അതുപോലെ നമ്മുടെ പില്ലോസ് ആയാലും നേരെ വെക്കുക. നമ്മൾ ചൂടുന്ന ഷീറ്റ് ആയാലും ഇതിന്റെ മണ്ടയിൽ ഇതുപോലെ വിരിക്കുക. നമുക്ക് വലിയ കട്ടിലോ ഒന്നും വേണമെന്നില്ല. അപ്പൊ എപ്പോഴും കട്ടിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇടാൻ ശ്രമിക്കുക. ഇനി ഒരു പക്ഷെ നിങ്ങൾ ചോദിക്കും, ഞങ്ങൾ രാവിലെ അടുക്കളയിലേക്ക് പോകുമ്പോൾ ഞങ്ങളുടെ മക്കളും ഹസ്ബൻഡും ഒക്കെ അവിടെ കിടക്കുന്നില്ലേ? നോക്കി അവരെഴുന്നേറ്റ് മാറുമല്ലോ. ആ സമയത്തായാലും നിങ്ങൾ ബെഡ്റൂമിലേക്ക് വരിക, ഇത് നീറ്റായിട്ട് തന്നെ ഇടാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ എല്ലാ ബെഡ്റൂമിലും ഒരു കുഞ്ഞു സ്റ്റൂളായാലും അല്ലെ ഇതുപോലൊരു എന്താണ്ട് ഒരു സ്റ്റാൻഡ് ആയാലും വെക്കാൻ ശ്രമിക്കുക. എന്തിനാണ്? നമുക്ക് മൊബൈൽ ഫോണോ നമ്മുടെ ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനം ഇതുപോലെ കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ എല്ലാ വീടുകളിലും ഒരു ബെഡ്റൂമിലേക്ക് ഒരു സ്റ്റാൻഡ് നമ്മൾ മാക്സിമം മേടിക്കാൻ ശ്രമിക്കണം. നമ്മളെ വീട്ടിൽ ഇടുന്ന ഡ്രസ്സുകളായാലും എല്ലാം നമുക്ക് അടുക്കി പറക്കി വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കാൻ സാധിക്കും കേട്ടോ. അപ്പം അലമാരിയിൽ എനിക്ക് അധികം സ്ഥലമില്ലാത്തതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഞാൻ മിഷോയിൽ നിന്നും ഓർഡർ ചെയ്ത് മേടിച്ചതാണ്. ഇതിപ്പോ ഹസ്ബൻഡ് ശാന്തിയായിട്ട് പുള്ളിക്കാരന്റെ മുണ്ടും നേരിയതും ഒക്കെയാണ് നമ്മൾ ഇതിൽ സൂക്ഷിച്ചിരിക്കുന്നത്.
ഇനി ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നു വെളിയിൽ നമ്മൾ ചെരുപ്പുകളൊക്കെ സൂക്ഷിച്ചു വെക്കുന്ന കാര്യമല്ലേ. ഇനി അതുപോലെ തന്നെ ഞങ്ങൾ പുറത്തിടുന്ന കുറച്ച് ചെരുപ്പുകളൊക്കെ ഉണ്ട്. ഇത് ഹസ്ബൻഡിന്റെ കുറച്ച് ഷൂസും അമ്മയുടെ എൻ്റെ കുറച്ച് ചെരുപ്പുകളാണ്. അതും അതുപോലെ തന്നെ നമ്മൾ വെളിയിലിട്ടിട്ട് പോയി അതേപോലെ അല്ല കൊണ്ട് വെക്കുന്നത്. ഒരു തുണി എടുത്ത് നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കിയാണ് ഞാൻ ഈ ചെരുപ്പുകൾ ഓരോന്നും വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എന്താണ് ഇവിടെ നമ്മൾ ബാത്റൂമിന്റെ അടുത്ത് കയറുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുക. ഒരൊറ്റ വിരൽ കൊണ്ട് മാത്രം ദേ ഇങ്ങനെ സ്വിച്ച് ഇട്ടാൽ മാത്രം മതി. ഇങ്ങനൊന്നും തപ്പിപ്പിടിച്ച് സ്വിച്ച് ഇടാൻ നിൽക്കണ്ട. അപ്പോഴാണ് ഇവിടെ ഇത്രയും അഴുക്കാവുന്നത്. ഓക്കെ, അപ്പൊ ബാത്റൂം ഒക്കെ മാക്സിമം കഴുകി വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അപ്പൊ ഇതുപോലെ മനോഹരമായി എപ്പോഴും നിങ്ങളെ ബെഡ്റൂം നീറ്റാക്കാൻ ശ്രമിക്കണം. പിന്നെ ബാത്റൂമിന്റെ വാതിലിൽ എപ്പോഴും ഒരു മാറ്റ് മസ്റ്റ് ആയിരിക്കണം കേട്ടോ. അപ്പം ഈ ഒരു ഇത് അഴുക്കല്ല, ഇതിന്റെ കളറാണ്. ഇങ്ങനെയുള്ള കളർ വേണം ബാത്റൂമിന്റെ ഒക്കെ വാതിൽ നമ്മൾ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് പിന്നെ ഞാൻ ഡയറ്റ് ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ഒരു വെയിറ്റ് മെഷീൻ ആണ്. നമുക്ക് എപ്പോഴും വെയിറ്റ് ചെക്ക് ചെയ്യണമല്ലോ, അതിനു വേണ്ടി ഒരു വെയിറ്റ് മെഷീൻ ആണ്. ഓക്കെ, പിന്നെ നിങ്ങൾ താണ്ടേ ഇതുപോലെ നമുക്ക് മിഷോയിലോ സൂപ്പർ മാർക്കറ്റിലോ ഒക്കെ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്ന ഒരു സ്റ്റിക്കറാണിത്. അപ്പൊ ഇതുപോലെ ഒരു മൂന്നാലെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കീ ചെയിൻ, അതുപോലെ ഹെഡ്സെറ്റ്, ഇതൊക്കെ നമുക്ക് തൂക്കിടാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഇനി നിങ്ങളടുത്ത് ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാ വീടുകളിലും സ്ത്രീകൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾ പുരുഷന്മാരായാലും ശ്രദ്ധിച്ചാൽ മതി, വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ഇപ്പൊ ഞങ്ങളെ ബെഡ്റൂമിൽ ഈ ഒരു കട്ടിൽ കിടക്കുന്ന ഗ്യാപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചാണോ അല്ലേ? അതായത് ഏത് ബെഡ്റൂമിലായാലും, ചെറിയ ബെഡ്റൂമിലായാലും വലിയ ബെഡ്റൂമിലായാലും എപ്പോഴും ഒരു നടുക്ക് കട്ടിൽ കീപ്പ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അതായത് അങ്ങ് ചേർത്ത് ഞാൻ ഇട്ടിട്ടില്ല, എന്നാൽ ഒട്ടും നടുക്കോട്ടുമല്ല, ആ ഒരു രീതിയിലാണ്. ഭിത്തിയിൽ കട്ടിൽ ചേർത്തിടാൻ പാടില്ല. എന്താന്ന് പറഞ്ഞാല് നമ്മളൊരു ബെഡ്റൂമിലേക്ക് കയറി വരുമ്പം ആ ബെഡ്റൂമിന്റെ കളർ, ഭിത്തിയിൽ അടിച്ചിരിക്കുന്ന കളറും ഒക്കെ ആ ഒരു ബെഡ്റൂമിന് ഭംഗി നൽകുന്ന ഒരു ഘടകമാണ്. ആദ്യം നിങ്ങളത് മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ കാലൊക്കെ എങ്ങനെയായാലും തട്ടും, തട്ടി ആ സൈഡ് ഫുള്ളും അഴുക്കായി പോയാല് ഒരു ഭംഗിയും കാണില്ല നമ്മുടെ ബെഡ്റൂം കാണാൻ. പിന്നെന്താ പറയാ, ഒരു ഭംഗിയില്ല, ഒരു അഭംഗിയായ കാര്യമാണ്. അപ്പൊ എപ്പോഴും ബെഡ്റൂമില് കട്ടിൽ നമ്മൾ എന്താണ് നടുക്കോട്ട് അല്ലെങ്കിൽ ഒരു ഭിത്തിയോട് ചേർന്നിരിക്കാത്ത രീതിയിൽ കട്ടിൽ കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, നമുക്ക് ഈ വീട്ടില് 2 ബെഡ്റൂമാണ് ഉള്ളത്. അതിലാദ്യം കണ്ടത് എന്റെ ബെഡ്റൂമാണ്. ഇപ്പോ ഈ രണ്ടാമത് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന അമ്മയുടെ ബെഡ്റൂമാണ് കേട്ടോ. അപ്പൊ അമ്മ സിംഗിൾ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഒരു തലാണയൊക്കെ ഇവിടെ ഉള്ളൂ. കണ്ടോ, അമ്മയും എന്നെ കൂട്ട് തന്നെയാണ്. അമ്മ രാവിലെ എഴുന്നേറ്റ് റൂമിൽ നിന്ന് വരണമെങ്കിൽ അമ്മയുടെ ഒരു ഷീറ്റും കട്ടിലും എല്ലാം തട്ടിക്കുടഞ്ഞ് വൃത്തിയാക്കാതെ അമ്മ പുറത്തോട്ട് ഇറങ്ങില്ല. അപ്പൊ ആ ഒരു കാര്യങ്ങളാണ്. പിന്നെ ഈ ഒരു മേശ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം എന്തിനാണെന്ന് ചോദിച്ചാല് നമുക്ക് എന്തായാലും നമ്മൾ സ്ത്രീകളല്ലേ, കുപ്പിവളയും ചാങ്കും കൺമഷിയും മേക്കപ്പും ഇതെല്ലാം നമുക്ക് വെക്കണമല്ലോ. അപ്പൊ ഇതുപോലൊരു മേശ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ എന്റെ ചീപ്പുകൾ. അപ്പം ഇതിനകത്ത് ഒരു വൃത്തിയുടെ കാര്യം പറയാം, ചീപ്പാണിത്. അപ്പൊ ഞങ്ങൾക്ക് 3 പേർക്കും ഇവിടെ 3 ചീപ്പുകളാണുള്ളത്. ഇത് എന്റെ ചീപ്പ്, ഇത് അമ്മയുടെ ചീപ്പ്, ഇത് എൻ്റെ ഹസ്ബൻഡിന്റെ ചീപ്പ്. അപ്പൊ ഞങ്ങൾക്ക് 3 പേർക്ക് 3 ചീപ്പുകളാണ് ഇവിടെ ഉള്ളത്. ആദ്യം നിങ്ങൾ അത് ശ്രദ്ധിക്കുക. ഒരു വീട്ടിൽ എത്ര പേരുണ്ടോ അത്രയും ചീപ്പുകൾ നിങ്ങൾ, അത് വലിയ വിലയെന്നുള്ള കാര്യമല്ല, 7 10 രൂപയൊക്കെ ഉള്ള ഒരു ചീപ്പിന്. ഓരോരുത്തർക്കും ഓരോ ചീപ്പ് മേടിക്കാൻ ശ്രമിക്കുക, ഓരോ തോർത്ത്, ഓരോ സോപ്പ്, ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ അല്ല, നമ്മുടെ അച്ഛനെ നമ്മുടെ അമ്മ തേക്കുന്ന സോപ്പല്ലേ, എൻ്റെ അനിയത്തി തേക്കുന്ന ചീപ്പല്ലേ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ അഴുക്കും അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇനി ശ്രദ്ധിക്കാനുള്ളത്, മുടി നമ്മൾ ചീപ്പിയിട്ട് ഈ ചീപ്പിനകത്ത് മുടി വെച്ചിട്ട് അയ്യോ സമയം പോയി, എനിക്കങ്ങ് പഠിക്കാൻ പോണം, എനിക്കങ്ങ് ജോലിക്ക് പോകണം എന്ന് പറഞ്ഞ് പോകരുത്. ജസ്റ്റ് ഒരു മിനിറ്റ് പോലും വേണ്ട. ആ മുടി ഒന്ന് എടുത്ത് വേസ്റ്റ് ബക്കറ്റിലോ പുറത്തോട്ടോ ഒന്ന് കളഞ്ഞിട്ട് പോവാൻ ശ്രമിക്കുക. ചുരുക്കി പറഞ്ഞാൽ ചീപ്പിൽ മുടി വെക്കാതെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ചീപ്പ് ഒരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മളെ പഴയ പല്ല് തേക്കുന്ന ബ്രഷുകളുണ്ടെങ്കിൽ ഇത്തിരി ഹാൻഡ് വാഷോ സോപ്പോ എന്തെങ്കിലും ഇട്ട് നല്ല രീതിയിൽ ചീപ്പ് കഴുകി വേണം വൃത്തിയാക്കാൻ. അങ്ങനെ വെച്ചേക്കണം. അപ്പൊ നമ്മുടെ തലയിൽ താരനും എണ്ണ വിഴുക്കും ഒന്നും കഴിവതും വരാതെ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ കഴിയും. പിന്നെ മേശപ്പുറത്ത് എപ്പോഴും അലങ്കോലമാക്കാതെ ഓരോ സാധനങ്ങളും അടുക്കി പെറുക്കി വെക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ എനിക്ക് സമ്മാനം തന്നെയാണ് എൻ്റെ രണ്ടാമത്തെ അമ്മ, അതായത് എൻ്റെ അമ്മായിയമ്മ എനിക്ക് ഗിഫ്റ്റായിട്ട് മേടിച്ചു തന്നെയാണ് കേട്ടോ ഈ ഒരു തയ്യൽ മെഷീൻ. അപ്പോൾ അത് ഞാൻ നല്ല വൃത്തിയായിട്ട്, അപ്പൊ നമുക്ക് സമ്മാനം തരുന്നതല്ലേ, അതുപോലെ വൃത്തിയായിട്ട് തന്നെ നമ്മൾ സൂക്ഷിക്കണം. അത് ഞാൻ ആ ഒരു മൂലയോട് ചേർത്ത് അങ്ങ് ഭിത്തിയോട് ചേർത്തിട്ടില്ല, അതും ഒരു സെന്ററിലോട്ട് മാറ്റിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മൾ രണ്ട് കസേര ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തിനാ അറിയാവോ? ജസ്റ്റ് ഇപ്പൊ അമ്മയുടെ റൂമിലേക്ക് അമ്മയെ കാണാൻ വരുന്ന ആൾക്കാർക്ക് അവിടെ ഇരുന്ന് വേണമെങ്കിൽ സംസാരിക്കാം. ഇനി ഒരു പക്ഷേ ആൾക്കാർ അധികം നമ്മുടെ വീട്ടിലേക്ക് വരുവാണെങ്കിൽ ഇവിടുന്ന് കസേര എടുത്തോണ്ട് പോയാൽ മതി. പല വഴിക്കും വാരി കസേര ഇടേണ്ട ആവശ്യം ഇല്ല. അപ്പൊ നമ്മൾ ബെഡ്റൂമിന്റെ വൃത്തി കണ്ടു, ഡൈനിങ് ഏരിയയുടെ വൃത്തി കണ്ടു, ലിവിങ് ഹാളിന്റെ വൃത്തി കണ്ടു, മൊത്തത്തിൽ അത്രയും കണ്ടു. ഇനിയാണ് ഒരു വീട്ടിലേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് നമ്മുടെ വീട്ടിലേക്ക് ഒരു സ്ത്രീ ഗസ്റ്റ് ആയിട്ട് വന്നാൽ ആദ്യം ചോദിക്കുന്നത്, അയ്യോ ഞാൻ നിന്റെ അടുക്കള കണ്ടില്ലല്ലോ, എന്നെ അടുക്കളയൊന്ന് കാണിക്കുന്നല്ലേ പറയുന്നത്. അതായത് നമ്മൾ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്ന ഇടം കൂടിയാണ് നമ്മുടെ സ്വന്തം അടുക്കള. അത് എത്രത്തോളം നമുക്ക് മനോഹരമാക്കാം അത്രത്തോളം മനോഹരമാക്കി വെക്കാൻ നിങ്ങൾ ശ്രമിക്കണം. പോകാം നമ്മുടെ അടുക്കളയിലേക്ക്. ഇതാണ് ഞങ്ങളുടെ അടുക്കളയുടെ ഡോറ്. അപ്പൊ അടുക്കള ഞാൻ തുറക്കാൻ പോവാണ് കേട്ടോ. അച്ഛനും അതുപോലെ വളരെ സ്ട്രിക്റ്റ് ആണ് വൃത്തിയുടെ കാര്യത്തിൽ എന്നൊക്കെ പറഞ്ഞ് എന്നെ അടിച്ചാണ് വൃത്തി പഠിപ്പിച്ചത്. എൻ്റെ അച്ഛൻ വേണ്ടാത്ത ഒരു കാര്യമാണ് എന്നെ പഠിപ്പിച്ചതെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് പലപ്പോഴും അഭിമാനമാണ് ഇപ്പോഴും തോന്നുന്നത്. കാരണം പലപ്പോഴും പല ആൾക്കാരും എൻ്റെ വീട്ടിൽ വരുമ്പോൾ ചോദിക്കുന്നതാണ്, എങ്ങനെയാണ് പിങ്കി നീ ഇത്രയും വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നത്? അപ്പൊ ഇങ്ങനെയാണ്, നിങ്ങളെ കൊണ്ടും വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ് ചെയ്യാൻ പറ്റും, ഒന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി. അപ്പൊ നമ്മൾ ഒരൊറ്റ വിരലുകൊണ്ട് സ്വിച്ച് ഇടുകയാണ്. ഇനി എല്ലാ അടുക്കളയും വ്യത്യസ്തമാണല്ലേ? നമ്മളാൽ വ്യത്യസ്തമാവുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ അടുക്കള. നമ്മളെ രുചികൾ ഏറെ ഏറുന്ന ഒരു സാധനമാണ് നമ്മുടെ അടുക്കള. അപ്പൊ നമുക്ക് എൻ്റെ അടുക്കളയിൽ പ്രധാനപ്പെട്ട് കാണിക്കാനൊന്നുമില്ല, നിങ്ങളുടെ അടുക്കളയിലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളേ ഉള്ളൂ എൻ്റെ അടുക്കളയിൽ. എന്നാലും ഈ അടുക്കള എങ്ങനെയാണൊന്ന് വൃത്തിയാക്കേണ്ടത് എന്നാണ് ഞാൻ പറയുന്നത്. നോക്കിയാലോ?
അപ്പൊ നമ്മള് അടുക്കളയിലെ വൃത്തിയുടെ ഭാഗമായിട്ട് ഞാൻ നിങ്ങളെ ആദ്യം കാണിക്കാൻ പോകുന്നത് നമ്മുടെ അടുക്കളയിലെ വാഷ് ബേസിന്റെ തൊട്ട് താഴെ ആയിരിക്കുമല്ലോ നമ്മൾ നിന്ന് പാത്രം കഴുകുക. ആ ഒരു ഏരിയയിൽ എപ്പോഴും ഒരു മാറ്റ് ഇടാൻ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ മാറ്റിനൊന്നും വലിയ വിലയുള്ള കാര്യങ്ങളല്ല. നൈറ്റിയുടെ തുണിയും അതും ഇതും ഒന്നും കൊണ്ടിടാതെ ഒരു മാറ്റ് മേടിക്കാൻ മാക്സിമം നിങ്ങളൊന്ന് ശ്രമിക്കണം. ഞാനിപ്പോൾ മാറ്റ് അല്ല ഇട്ടിരിക്കുന്ന, ഒരു വലിയ ബ്ലാക്ക് കളറിലെ ഒരു ടവലാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആ ഒരു ഏരിയയിൽ നിന്ന് പാത്രം കഴുകുമ്പോൾ നമ്മുടെ കാലിനുമൊക്കെ വേദന കുറയും, നല്ല സുഖമായിട്ട് നമുക്ക് പാത്രം കഴുകാനും സാധിക്കും, കയറി വരുമ്പോൾ ഒരു ഭംഗിയുമായിരിക്കും. ഓക്കെ, അതാണ് ആദ്യത്തെ കാര്യം. പിന്നെ ഞാൻ ഈ സൈഡിൽ ഒരു ചെയർ ഇട്ടിട്ടുണ്ട്. എന്തിനാണ്? നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് മുഷിഞ്ഞ് പണ്ടൊക്കെ എല്ലാവരും പരിപാലിക്കല്ലേ, ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. നമ്മുടെ ഹസ്ബൻഡിനോടോ മക്കളോടോ അമ്മയുടെ പറയാം, ഇവിടെ വന്ന് ഇരി, കുറച്ച് നേരം നമുക്ക് സംസാരിക്കാവുന്നേ. അങ്ങനെ നമുക്ക് സംസാരിച്ചുകൊണ്ട് വേണമെങ്കിലും ജോലി ചെയ്യാം. ഇനി ഫ്രിഡ്ജിലേക്ക് വരികയാണെങ്കിൽ ഫ്രിഡ്ജിന്റെ പുറത്ത് ഇതുപോലെ ഒരു ടവലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് കുറച്ച് ഒരു ഫ്രൂട്ട്സ് കൊട്ടയാണ്, ഇവിടെ ഇപ്പൊ പഴയേ ഉള്ളൂ, അതിങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ എപ്പോഴും നമ്മൾ ഇതുപോലെ രണ്ട് ടവല് ഫ്രിഡ്ജിൽ ഇട്ടേക്കുക. അപ്പൊ ഇങ്ങനെ മാക്സിമം ഫ്രിഡ്ജിൽ നമ്മൾ കൈ കൊണ്ട് പിടിക്കുമ്പം എന്താ പറ്റുക, നമ്മളെ കൈ, നമ്മൾ അടുക്കള നിൽക്കുന്ന സ്ത്രീകളാണ്, കയ്യിൽ എപ്പോഴും വെള്ളവും അഴുക്കും ഒക്കെ കാണും. അപ്പൊ ഞാൻ ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവര് മിക്സിയിൽ കറിക്ക് അരയ്ക്കുമായിരുന്നു. അപ്പൊ ആ കറിക്ക് അരച്ചിട്ട് അതേ അരപ്പോട് കൂടി വന്നങ്ങ് ഫ്രിഡ്ജ് തുറക്കും. അപ്പൊ അവിടെ എന്താ പറ്റിയേ, ആ ഒരു സൈഡ് മൊത്തം അഴുക്കായില്ലേ. അപ്പൊ അതിനാണ് നമ്മൾ കൈ ജസ്റ്റ് കഴുകാതാണ്ടേ, തുണി ജസ്റ്റ് ഇങ്ങനെ തുടയ്ക്കുക, ഇങ്ങനെ ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഫ്രിഡ്ജ് ഇങ്ങനെ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഈ തുണിയിൽ പിടിച്ച് ഇങ്ങനെ ആക്കിയാൽ മാത്രം മതി. അപ്പൊ ഇതാണ് ഫ്രിഡ്ജിനെ കുറിച്ച് പറയാനുള്ള കാര്യം. ബാക്കിയൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഇനി ഈ ഒരു ഏരിയയെ പറ്റിയാണ് ഞാൻ നിങ്ങളടുത്ത് പറയാൻ പോകുന്നത്. ഇത് നമ്മുടെ വാഷ് ബേസിൻ. അപ്പൊ നമ്മൾ ഡെയിലി വാഷ് ബേസിൻ കഴുകേണ്ട ഒരു സ്ഥലമാണ് ഈ ഒരു വാഷ് ബേസിന്റെ ഏരിയ. എന്താന്ന് ചോദിച്ചാൽ കൂട്ടുകാരെ, നമ്മൾ പാത്രം കഴുകുമ്പം നമ്മളെ എണ്ണ വിഴുക്കും, മീൻ പൊരിക്കുന്ന എണ്ണ വിഴുക്കും, പാത്രത്തിന്റെ എണ്ണ വിഴുക്കും, എല്ലാം കൂടി നിറഞ്ഞു തങ്ങുന്ന ഒരു സ്ഥലമാണ് ഈ വാഷ് ബേസിൻ. കിച്ചന്റെ ജോലി എപ്പം തീരുന്നോ അപ്പോൾ ഈ വാഷ് ബേസിൻ നമ്മൾ കഴുകുക. പിന്നെ അടുക്കളയിലേക്ക് വേണ്ട പ്രധാനപ്പെട്ട രണ്ട് സാധനങ്ങളാണ്. ഒന്ന് ഇതുപോലൊരു ബ്രഷ്. എന്തിനാണ്? നമ്മുടെ വാഷ് ബേസിൻ കഴുകാൻ. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ചില സ്ത്രീകൾ നമ്മുടെ കിച്ചണിൽ പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്ന സ്ക്രബ്ബറും ആ ഒരു സാധനം വെച്ചായിരിക്കും ഒരു പാത്രം ഈ വാഷ് ബേസിനും കഴുകുന്നത്. എന്തൊരു ബാക്ടീരിയ ആയിരിക്കും ഇതിനകത്തുള്ളത്. അതെല്ലാം നമ്മുടെ പാത്രത്തിലേക്ക് ആവത്തില്ലേ. മാക്സിമം അത് ഒഴിവാക്കുക. അതിന് പകരം ഒരു ബ്രഷ് മേടിച്ച് വെച്ചാൽ ഇതുപോലെ നമുക്ക് കഴുകാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പൊ ബ്രഷ് അതിനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് വൈപ്പർ. ഇവിടെ ഇപ്പോൾ ദാണ്ടേ നമ്മൾ ഇത്രയും പാത്രം കഴുകുന്നു, ഇവിടെ എല്ലാം എന്തായാലും വെള്ളമാവും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ വൈപ്പർ വെച്ചത് വലിച്ചു മാറ്റാം. അപ്പം ഏതൊരു അടുക്കളയിലും വൈപ്പർ ഇപ്പോൾ അത്യാവശ്യമാണ്. എല്ലാ അടുക്കളയിലും ഇതുപോലെ മാർബിൾ വിരിച്ചൊരു സ്ഥലമായിരിക്കുമല്ലോ നിങ്ങൾക്കുള്ളത്. അപ്പൊ നമ്മൾ തന്നെ വൈപ്പ് ചെയ്ത് മാറ്റുക. അപ്പൊ അതൊരു വൃത്തിയുടെ ഭാഗമാണ്. ഇനി പറഞ്ഞു തരാനുള്ളതെന്ന് പറഞ്ഞാല് പാത്രങ്ങൾ. ഞാൻ തന്നെ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ പാത്രം കഴുകി വെയിലത്ത് വെക്കാനുള്ള സ്പേസ് നമുക്കുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പാത്രം കഴുകി വെയിലത്ത് വെക്കാനുള്ള സ്ഥലമില്ലെങ്കിൽ ആ പാത്രം വെള്ളത്തോടിട്ട് മാറ്റി വെക്കാതെ കഴുകി ഇതുപോലെ ഒരു കമ്പോ എന്തെങ്കിലും ഒരു സാധനം ഒരു തവിയോ വെച്ചിട്ട് ഇതുപോലെ പാത്രം കമത്തി വെച്ചാൽ വെള്ളവും പോവും. അതും വെള്ളം പോയി കഴിയുമ്പോൾ നമുക്ക് ഈ വൈപ്പ് വെച്ച് വടിക്കുകയും ചെയ്യാം. പിന്നെ നമ്മളൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പാത്രം എല്ലാം കൂടെ കൂട്ടിയിട്ടോണ്ടിരിക്കാതെ മാക്സിമം അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കൊണ്ട് ഒക്കുന്ന പാത്രങ്ങളൊന്ന് കഴുകി മാറ്റി വെച്ചാൽ നല്ലതായിരിക്കും. ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്. അത് പല പല കുപ്പിക്കകത്തിടാതെ ഇതുപോലെ ഒരേ ഡിസൈനുള്ള കുപ്പിയാക്കാൻ നോക്കിയാൽ മാക്സിമം നല്ലതായിരിക്കും. പിന്നെ ഇവിടെ ഞാനൊരു കുപ്പി വെച്ചിട്ടുണ്ട്. നമ്മളെ വീട്ടിലൊക്കെ ഒരു ഫ്ലവർ ഉണ്ടെങ്കിൽ ആ ഒരു പൂ കൊണ്ടുവന്ന് രാവിലെ അടുക്കളയിൽ പിച്ചി വെച്ചാൽ വളരെ മനോഹരമായിരിക്കും. പിന്നെ നമുക്ക് ക്യാരി ബാഗ് ഞാൻ മേടിച്ച് വേസ്റ്റ് ഇടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതൊന്നും വലിയ വിലയുള്ള കാര്യങ്ങളല്ല. പിന്നെ നമ്മളെ ഇതൊരു കൊട്ട. പിന്നെ നമുക്ക് ഇവിടെയൊക്കെ ഈ ഒരു ചിരവ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റൂ. പിന്നെ എന്താണ് നമ്മൾ ഏറ്റവും വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടത് നമ്മുടെ മിക്സിയാണ്. അതിനകത്ത് പ്രത്യേകതയുണ്ട്. മിക്സിയുടെ ജാറിനകത്ത് ഈ വാഷർ നമ്മൾ ഇട്ട് വെക്കാതിരിക്കുക, കാര്യം അത് ലൂസായി പോവും. ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഈ ഒരു സൈഡിലേക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വേണ്ടി മാത്രം വെക്കുക. പിന്നെ ഞാൻ ബാക്കിയുള്ളതൊക്കെ നമ്മുടെ പാത്രങ്ങളാണ്. വലിയ വലിയ പാത്രങ്ങളൊക്കെ മേളിലാണ് ഞാൻ കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് അടുക്കളയുടെ പുറം ഭാഗം ഒന്ന് ശ്രദ്ധിക്കാം. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഗ്യാസ് ആണ്. ഗ്യാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടത് നമ്മൾ അന്നം നമ്മൾ പാചകം ചെയ്യുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഗ്യാസ് അടുപ്പ് അഥവാ ഗ്യാസ് സ്റ്റൗ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് എപ്പോഴും നമ്മുടെ കുക്കിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സോപ്പോ എന്തെങ്കിലും സ്ക്രബ്ബറോ ഒരു പ്രത്യേകം മാറ്റി വെച്ചേക്കുക. അത് ഉപയോഗിച്ച് നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് തുടച്ചിട്ടേക്ക്. ഇതൊക്കെയാണ് ഒരു അടുക്കളയിലെ പ്രധാനമായിട്ടും വൃത്തിയുടെ കാര്യം. പിന്നെ ലൈറ്റർ, അത് വെക്കാൻ നമുക്ക് എന്തെങ്കിലും ഒരു ഇതുപോലൊരു കപ്പോ എന്തെങ്കിലും എടുത്ത് വെച്ച് വെക്കുക. അപ്പൊ അതിനകത്ത് ലൈറ്റർ ഇരിക്കും. അപ്പം ആ ഒരു സാധനങ്ങളെല്ലാം നമ്മൾ എപ്പോഴും അടുക്കി വെക്കാൻ ശ്രമിക്കുക. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ അടുക്കളയിലെ വൃത്തിയുടെ കാര്യങ്ങൾ. അപ്പൊ കൂട്ടുകാരെ, നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ മുതലുള്ള ഒരു ആഗ്രഹമായിരുന്നു പല ആൾക്കാർക്കും എൻ്റെ വീഡിയോയിലൂടെ എങ്ങനെയാണ് നമ്മൾ നീറ്റായിട്ടൊരു വീട് വൃത്തിയായിട്ട് സൂക്ഷിക്കാം എന്നുള്ള കാര്യം നിങ്ങളെ കാണിച്ചു തരണം എന്നുള്ളത്. അത് പലപ്പോഴും ഞാൻ പേടിച്ചിരുന്നു, അയ്യോ ഇനിയിപ്പോ ഞാനത് പറയുമ്പോൾ ആൾക്കാർ എന്നെ എന്ത് പറയും, ദൈവമേ ഇവക്ക് വൃത്തിയുടെ രോഗമാണോ. പക്ഷെ നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ വീട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ദോഷവും വരത്തില്ല. ഇനി ലാസ്റ്റ് ഞാൻ ആദ്യം തുടക്കത്തിലേ പറഞ്ഞിരുന്നു, എന്നോട് കുറെ ക്വസ്റ്റ്യൻസ് വരും ചിലപ്പോൾ. എന്തായിരിക്കും, ഓ പിള്ളേരുള്ള വീട്ടിലൊക്കെ ഇത് നടക്കുമോ? തീർച്ചയായിട്ടും നടക്കുമെന്ന്. എന്താ നമ്മളൊക്കെ പിള്ളേരല്ലായിരുന്നോ? അപ്പൊ എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ എൻ്റെ റിലേറ്റീവ്സിന്റെ പല വീടുകളിലും നല്ല വൃത്തിയായിട്ട് തന്നെയാണ്. അപ്പൊ എന്താ കാര്യം എന്ന് ചോദിച്ചാല്, കുട്ടികൾ ഉറങ്ങുന്ന സമയമുണ്ടല്ലോ അമ്മമാർക്ക്, ആ സമയം തീർച്ചയായിട്ടും അവരൊന്ന് വിചാരിച്ചാൽ വൃത്തിയാക്കാമെന്ന കാര്യങ്ങളേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കുകയേ ചെയ്യരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഉറപ്പായിട്ടും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അവരും അറിയട്ടെ എങ്ങനെയാണ് നമ്മൾക്ക് ഇതൊക്കെ ഒന്ന് മാനേജ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്നെന്നുള്ള കാര്യം. അപ്പോൾ ഓക്കെ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, വേറൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും.